കുഞ്ഞിന്റെ ആദ്യത്തെ വരാലാണ് മോനെ. നാക്കിലേക്കാണ് കേട്ടോ കയറിയിരിക്കുന്നത്. ഓ ദേ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുക. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനും ഇന്ന് കുഞ്ഞുണ്ട് മോനെ ഇന്ന്. ഹായ്. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു ഹാൻഡ് മെയ്ഡ് അട്ടിപ്പൻ ഫ്രോഗാണ്, റിയൽ വാരിയറാണ് കേട്ടാ. കണ്ടാ, leap into action with live warrior, ഇതാണ് സാധനം. അപ്പോൾ ഇതിട്ടിട്ടാണ് ഇന്ന് കാസ്റ്റ് ചെയ്യാൻ പോണത്. ഇതിനകത്തുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം ഫ്രോഗാണ് ഇത്. കണ്ട, കുഞ്ഞു പറഞ്ഞിട്ട് വാങ്ങിച്ചൊരു ഫ്രോഗാണ് മോനെ ഇതല്ലേ?
ആ.
അടിപൊളി സാധനമല്ലേ ഇത്?
ആ.
നല്ല അടിപൊളി സോളാണ്. അതേപോലെ തന്നെ വണ്ണമില്ല ഒട്ടും ഫ്രോഗിന്. കണ്ട, നീളമാണ് കൂടുതൽ ഫ്രോഗിന്. നല്ല രസമുള്ളൊരു ഫ്രോഗാണ് കേട്ടോ. ഈ ഫ്രോഗ് ഞാൻ എടുത്തുന്ന കയ്യിൽ കാണിച്ചു തരാം. കുഞ്ഞാ
ഉം.
ഓപ്പൺ ചെയ്തേ.
ഞാൻ അത് പിടിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ കവർ ഞാൻ കളയുന്നത് ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ഒരു ഫ്രോഗാണ്, സൂപ്പർ ഫ്രോഗാണ്. ഇത് കണ്ട, നീളം മാത്രമേ ഉള്ളൂ സാധനത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ വലിയ നീളമൊന്നുമല്ല, എന്നാലും ഇത് നല്ല ഡിസൈനൊക്കെ ഉള്ള അതിൻ്റെ ഇത് നോക്കി സ്പിന്നറൊക്കെ നോക്കി നല്ല അടിപൊളി ആക്ഷനുള്ള സ്പിന്നർ വെച്ചിട്ടുള്ള ഹുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട അടിപൊളിയാണ്. വരാലടിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ അത് ഇന്ന് ഇതിൻ്റെ റിസൾട്ട് ജസ്റ്റ് കുഞ്ഞിനെ കൊണ്ടൊരു മീൻ പിടിപ്പിക്കാൻ മാക്സിമം നോക്കാം. പക്ഷേ കുഞ്ഞിന് കാസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ പറ്റില്ല, കാരണം കുറച്ച് ചുള്ളിക്കൊമ്പും ഉള്ള തോടും ഒക്കെയാണ്. അപ്പോൾ കുഞ്ഞു എറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ തോട്ടിൽ തന്നെ കറക്റ്റ് വീണമെന്നില്ല അല്ലേ?
ഉം.
അപ്പോൾ ഇത് ഫസ്റ്റ് അച്ഛൻ കണക്ട് ചെയ്തേ, വലിച്ചോ, തിരിക്കതിൽ പിടിച്ച്. ആ വീണില്ല
ഉം.
വീണില്ല. താനീ ക്യാമറ പിടിച്ചേ, ഇങ്ങനെ കൈ പിടി. ഓക്കെ, അപ്പോൾ ഇത് കുഞ്ഞിന് കൊളുത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതേ കണ്ടല്ല, ഇതിങ്ങനെ വെച്ചിട്ടേ ഇത് ഇതിലിങ്ങനെ പിടിക്കണം കണ്ട, ഇങ്ങനെ തിരിക്കണം, എന്നാലേ വീഴുള്ളൂ കണ്ട.
ഉം.
ഇന്ന് നമ്മൾ ചെറിയൊരു ലീഡർ സെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇഷ്ടംപോലെ ചുള്ളിക്കൊമ്പുണ്ട്. അപ്പോൾ ചുള്ളിക്കൊമ്പിലൊടക്കി എൻ്റെ രാവിലെ ഫ്രോഗ് പൊട്ടിപ്പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത ഫ്രോഗ് ഉണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു ആ ഫ്രോഗിൻ്റെ പേര്?
ആ.
ഫാൽക്കൺ, ഹാംസ്റ്ററിൻ്റെ ഫാൽക്കൺ.
ഫാൽക്കൺ.
അപ്പോൾ അതേ നമ്മുടെ കാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരാൾ വന്നിട്ടുണ്ട്, രണ്ടുപേരുണ്ട്. ചേട്ടനും അനിയനാണ് നമ്മുടെ ഭുവൻ. അത് കാണിച്ച ഭുവൻ നമ്മുടെ ഫ്രോഗ് അവിടെ. കാസ്റ്റിംഗ് ആണ് ഫസ്റ്റ് മീനടിച്ച് മിസ്സായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈവനിങ് ടൈമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന അതെ നമ്മൾ കഴിഞ്ഞ ദിവസം മീനടിച്ച ഹാംസ്റ്ററിൻ്റെ ഫ്രോഗാണ് ഈ കാണുന്നുണ്ട്. ഇതിൽ മീനടിച്ചായിരുന്നല്ലോ പറഞ്ഞു, ഇപ്പോൾ വന്നപ്പോൾ അടിച്ചല്ലേ?
ഉം.
അപ്പോൾ കാസ്റ്റിംഗ് തുടങ്ങാൻ പോണ ഇവിടെ ഈ ഒരു സ്പോട്ടിലാണ് മീൻ കൂടുതൽ അടിക്കണത്. മീൻ കാരണം അങ്ങോട്ട് ആ ഒരു തോടുണ്ട് അപ്പുറ സൈഡിൽ കണ്ട, അപ്പുറ സൈഡിലെ തോട്ടിലോട്ട് ചെറിയൊരു കണക്ഷൻ ഉള്ള കാരണം മീൻ കൂടുതൽ അവിടെ വരുന്നത്. പിന്നെ കണ്ട ഈ ഭാഗത്ത് നിന്നൊക്കെ പറഞ്ഞത് ഈ തോട് മൊത്തത്തിൽ ചുള്ളിക്കൊമ്പ് കിടക്കുക. നമുക്ക് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഉടക്കാൻ ചാൻസ് ആണ്. കാരണം ലീഡർ സെറ്റ് ഇടുന്നത് ബ്രൈഡ് മാത്രമാകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റി പോയി കഴിഞ്ഞാൽ അഴിഞ്ഞു വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ലീഡർ സെറ്റ് ഇടുന്നത്. ലീഡർ സെറ്റ് ആകുമ്പോൾ ടങ്കീസ് ഇട്ടാലും മതി കേട്ടോ. നമുക്ക് ഫ്ലൂറോ കാർബൺ തന്നെ ഇടണമെന്നില്ല. അപ്പോൾ ചുറ്റി കൊമ്പിൽ വീണാലും വലിക്കുമ്പോൾ അത് ടൈറ്റായി വീഴില്ല. അതുകൊണ്ട് വലിക്കുമ്പോൾ റിട്ടേൺ അഴിഞ്ഞ് പോരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതേ കുഞ്ഞു അതിനെ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് മുക്കി വെള്ളത്തിൽ നീരെണീച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കാസ്റ്റിംഗ് തുടങ്ങിയാലോ? അപ്പോൾ കുറച്ച് നേരം കാസ്റ്റിംഗ് താൻ ചെയ്യും. മീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുത്ത് കളഞ്ഞ്. ഓക്കെ,
അച്ഛേ.
അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റിംഗ് ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്തോ മോനെ? ഇതവിടെ അവിടെ അവിടെ. ആ
അല്ലേ കറക്റ്റല്ലേ?
ആ ആ പുല്ലിൻ്റെ പക്കത്തല്ല ഇടണ്ട, ആ ഇതിൻ്റെ പുറത്തിടണം. ആ സൈഡിൽ നിൽക്കുള്ളൂ മീൻ വന്ന്. അടിപൊളി അടിപൊളി. ഇവിടെ നിന്ന് മീനില്ല, ഇവിടെയൊക്കെ താൻ അനക്കി ഓടിച്ചില്ല എല്ലാത്തിനും. ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഒരു കോള് വന്നു. അപ്പോൾ താൻ ഇവിടെയൊക്കെ മൊത്തം അനക്കി തന്നെ എല്ലാം ഓടിച്ച് കളഞ്ഞ്.
ഓടിയുണ്ട്.
അരികെ ഓടി ആ കോർണറിൽ എറിഞ്ഞിട്. ആ തെർമോക്കോൾ കിടക്കണ അവിടെ. ആ അവിടെ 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 തന്നെ അവിടെയാണ് സാധനം ഉള്ളത്. അയ്യോ താന്ന് പോണുണ്ട്. താനെ വെള്ളത്തിൽ മുക്കിയത് വെള്ളം കയറ്റി അതിനകത്ത്. കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എറിയല്ലേ? എറിയല്ല. ആദ്യത്തെ മീൻ എടുത്തിട്ടുണ്ട് നമ്മുടെ ഇതിൽ. അവിടെ സ്റ്റിക്ക് നിൽക്കണൊക്കെ 1 kg വളഞ്ഞ്. നമ്മുടെ ഏതാണ് ഫ്രോഗ്? ഏതാണ് നമ്മുടെ റിയൽ വാരിയറിന്റെ ഫ്രോഗിലതെ നമ്മുടെ ആദ്യത്തെ നാടൻ പറയല.
ഉം.
അടിപൊളി. ഒരു അര കിലോ മുക്കാൽ കിലോ റേഞ്ച് ഉള്ളത് കേട്ടോ. കുഞ്ഞിനെ കൊണ്ട് കുറെ കാസ്റ്റ് ചെയ്തിട്ട് പിന്നെ മീൻ അടിക്കാണ്ട് ഞാൻ മേടിച്ച് കാസ്റ്റ് ചെയ്താണ്. പക്ഷെ ഇതിന്റെ ടൈലൊക്കെ ചിറകൊക്കെ നോക്കി എന്ത് കളറെന്ന് നോക്കി കണ്ടാ, നല്ല കളറില്ലേ?
ഉം. ഉം.
ദേ നമ്മുടെ റിയൽ വാരിയറിന്റെ ഫ്രോഗ് ഇരിക്കണൊക്കെ ഹാൻഡ് മെയ്ഡ്. ദേ ദൈവം, ഇതിന്റെ പല്ല് ഭയങ്കര അയ്യാ കയ്യിൽ തറഞ്ഞു കയറി. ദേ ഫ്രോഗ് ഇരിക്കണ കാണിച്ചു കൊടുക്കും നന്നായിട്ട്. നാക്കിലേക്കാണ് കേട്ടോ കയറിയിരിക്കുന്നത്.
ഉം.
ആ ദേ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുക. എന്റെ അണ്ണാക്ക് തുറന്നിരിക്കണ, ഞാൻ തൊള്ള വിളിച്ചിരിക്കണണ്ടാടാ.
ഓ.
ഞാൻ ആദ്യത്തെ മീൻ നമ്മുടെ ഇട്ടിട്ടോട്ടെ.
ഒറ്റ. ആ.
സൂപ്പർ സാധനമല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇളങ്ങ സാധനമല്ലേ?
ഉം.
ഓക്കെ, ഫ്രോഗ് ഉണ്ടല്ല, കിടു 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 റിസൾട്ടാണ്. ഫസ്റ്റ് മീൻ അടിച്ച ഫസ്റ്റ് തന്നെ കിട്ടി കേട്ടാ. ഇവിടെ ഇത് നോക്കി നിറച്ച് ചുള്ളിക്കൊമ്പ് നിറഞ്ഞിടക്കണ കുളമായ കാരണം കുഞ്ഞുവിന് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഉടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മേടിച്ച് കാസ്റ്റ് ചെയ്തത്. പക്ഷെ അടിക്കുന്നൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, പെട്ടെന്നായിരുന്നു. ഓക്കെ, കിടപ്പുണ്ടോ അവിടെ? നമ്മുടെ വണ്ടി ഇടാത്തായി പോലെ ഗ്രിപ്പർ ബാഗിൽ ഗ്രിപ്പർ എടുത്തോണ്ട് വരുവാണെങ്കിൽ ഗ്രിപ്പറിനകത്തിടായിരുന്നു.
എടുക്കണോ? എടുക്കണം.
ആ മച്ചാന്മാരെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. രണ്ടാമത്തേനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടാ. കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നില്ലേ? ദേ രണ്ടാമത്തത് കിട്ടി. ആദ്യത്തെ പിടിച്ച് ഇവിടെ ഇട്ടാക്കണേ. കുഞ്ഞുനെ ഗ്രിപ്പർ എടുക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞു ഗ്രിപ്പർ എടുത്ത് ഇവിടെ എത്തിയതേ ഉള്ളു. അത് കാരണം വീഡിയോ എടുക്കൽ നടന്നില്ല. കുഞ്ഞു ദേ നെക്സ്റ്റ് സാധനം വന്ന് ഗ്രിപ്പർ ഇട്ടേ.
അതെ ഇത്.
ഇവനിട് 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 ഇവന് ഇത് ഊരണ്ടേ എടാ.
എന്തോ?
എന്റെ പിടിച്ചോ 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 പിടിച്ചോ.
അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട. ചുണ്ടി
എവിടെ വീണാക്കണം?
എന്താ അണ്ണ പൊക്കത്താൻ.
അതിന്റെ പൊക്കത്താനല്ല, അങ്ങനെ വലിച്ചു പിടിച്ചോട്ടെ ഗ്രിപ്പർ. അശ്ശോ, അവനെ താഴത്തെ മുട്ടിയിൽ ഒറ്റടിക്കാൻ ആ ചുള്ളിക്കൊമ്പിനകത്തേക്ക് കേറണേക്ക് മുന്നേ പൊക്കി തന്നെ. താനെന്താ?
കൈ
ആ ഒരു വരാല് പിടിക്കാനുള്ള ഇതില്ല, എന്ത് ഉശിരാണ് അവന്. ഇതേ ഫ്രോഗ് സോളൊക്കെ നല്ല വലിഞ്ഞ് നടനാട്
എന്നാണോ?
ഇതിന് നേരത്തെ പോലത്തെ ഇതുണ്ട് കളർ.
കളറുണ്ടല്ലേ, നല്ല നീല കളറൊക്കെ ഉണ്ട്. വെള്ളം ഇതായിട്ടാണെന്നറിയില്ല.
ഇതിനാ നീലക്കളത്
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ എന്തെന്നാണ്?
വാ വരാ.
ആ എന്താണ് വിയറ്റ്നാം വരാലിനാണ് ഈ കളർ വരുന്നത്.
വിയറ്റ്നാം വരാൽ.
പക്ഷെ ഇത് വിയറ്റ്നാം ആണോന്ന് എനിക്കറിയില്ല, നോക്കട്ടെ.
ആണ്.
വിയറ്റ്നാം വരാലിന് പക്ഷെ ഇങ്ങനെയല്ല.
ആ വിയറ്റ്നാം ഒന്നും അല്ലേ, നല്ല നല്ല നാടൻ വരാല. അപ്പം ഇന്ന് നമുക്ക് വരാൽ ഓർഡർ തന്ന ചേട്ടൻ എന്തായാലും നല്ല ഭാഗ്യമുണ്ട്. കാരണം രണ്ട് വരാൽ പറഞ്ഞിട്ട് വന്ന് രണ്ടെണ്ണം തന്നെ കറക്റ്റ് കിട്ടി അല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലേ, റിയൽ വാരിയറിൻ്റെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്. ഇതൊക്കെ നല്ല അടിപൊളി റിസൾട്ടാണ്, സൂപ്പർ സാധനം. കാരണം ഇത് നമ്മുടെ ഈ വിരലിൻ്റെ ചെറുവിരലിൻ്റെ വണ്ണമേ ഉള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഫ്രോഗിന്. കണ്ട ഒരു 1.5 ഇഞ്ച് നീളം അല്ലേ, നല്ല സൂപ്പർ ഫ്രോഗാണ് കേട്ടോ, അടിപൊളി. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, നമുക്കൊന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സ്പോട്ടിലാണോ ഇടാൻ പോണ? അടിപൊളി. ഞാൻ വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കണ്ട. ആ 2 ദിവസം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ വഴിയായി, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ വഴിയായി. നല്ലോണം പുല്ല് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഇതാണ് സ്പോട്ട്. സ്പോട്ടിലൊരു പ്രത്യേകത ഉണ്ടെന്നറിയാമോ? ഇത് നമ്മുടെ സ്പോട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ അതേ ഒരു ലൈൻ കമ്പി പോയിട്ടുണ്ട്. ലൈൻ കമ്പി അല്ല, ഒരു കൈവേറ് കണ്ടാ. ഇതിൻ്റെ മേളിൽ കൂടെ വേണം എറിയാൻ, അല്ലെങ്കിൽ താഴത്ത് കൂടെ കാസ്റ്റ് ചെയ്യേണ്ടത്. ഇതിന് 2-3 ഓലയൊക്കെ വീണിട്ടുണ്ട് ഇവിടെ. ഇവിടെയാണ് സ്പോട്ട്. അപ്പോൾ തെങ്ങിലെ കൊള്ളാണ്ട് എറിയാൻ പറ്റുമോ എനിക്ക്?
നോക്കട്ടെ.
സ്പോട്ടിൽ നിന്ന് പറയുന്നു കേട്ടോ. ആടി ഗുഡ് സ്ട്രൈക്ക് ചെയ്ത് കേട്ടെ. ആ അതിൻ്റെ ഉള്ളിൽ ഇവിടെ സാധനമുണ്ടേ. ഹുക്കപ്പ് കൊടുത്തോണം കേട്ടോ അടിക്കുമ്പോൾ തന്നെ. ആ പതിയെ പതിയെ വലിച്ചാൽ കേട്ടോ, പീടി വലിക്കണ്ട അതിൽ. പതിയെ പതിയെ വലിക്കുക. ആ അങ്ങനെ വെട്ടിക്കരുത്, വേറെ വലിച്ചെടുത്താൽ മതി, പോന്നോളൂ. കാസ്റ്റ് ചെയ്യ. എന്നാ ചുള്ളിക്കൊമ്പ് കൊടുക്കണത് നേരെ എറി. ഇതില്ല അടിച്ചടിച്ച്. ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ വരാലാണ് മോനെ. പൊളി പൊളി.
എനിക്ക് ആദ്യത്തെ വരാല്ല കിട്ടത്.
എങ്ങനെയുണ്ട്? കുളത്തിൻ്റെ അരികിലെ കൈ കൊണ്ട് വരണ്ട, അവൻ ചാടുമ്പോഴേ ഞാൻ ഗ്രിപ്പർ ഇട്ടേക്കാം. ആ ഓക്കെ. അങ്ങനെ കുഞ്ഞുവിൻ്റെ ആദ്യത്തെ മീൻ. ഇതുവരെ തവളേനെ ചൂണ്ടയിൽ ആമേനെയും കിട്ടിയിട്ടുണ്ട് കൈ ചൂണ്ടയിൽ, അല്ലാണ്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. ആദ്യത്തെ മീനാണ് കുഞ്ഞുവിൻ്റെ. ആ അടിപൊളി. ദേ നമ്മുടെ ദേ എന്താണ് ലൈവ് വാരിയർ.
ആ
ആ ലൈവ് വാരിയറുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. അതേ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഫ്രോഗ് തന്നെ. ഇതിനകത്ത് ദേ ആദ്യത്തെ ഫിഷിങ്ങിൽ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രോഗാണ്. ലോങ് കാസ്റ്റിംഗ് അത്യാവശ്യം അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു സ്പ്ലിറ്ററും കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതുകൊണ്ട് നല്ല ആക്ഷൻ ഉണ്ട്. ഇച്ചിരി ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കും, ഇച്ചിരി വെള്ളത്തിൻ്റെ അടിയിലേക്ക് സ്പിന്നർ താന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ മീനാണ്. ശരിക്കും പറഞ്ഞാൽ മീൻ അടിക്കലെന്ന് വിചാരിച്ചത് നടുക്ക് ആദ്യം എറിഞ്ഞിട്ട് ഉടക്കി. രണ്ടാമത്തെ കാസ്റ്റിങ്ങിലാണ് അരികിൽ വന്നിട്ട് മീൻ അടിച്ചത്. ആദ്യത്തെ കാസ്റ്റിങ്ങിൽ എനിക്ക് തോന്നുന്നത് പുറകെ പോകുന്ന മീനാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പം മീനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ട, അയ്യോ
അയ്യോ, പൊടി പൊടി പൊടി. എന്റെ ആദ്യത്തെ
ആ ഇതിനെ ഞാൻ പിടിച്ചോളാം. അത് ദേ ഇതിനകത്ത് കൂടി പാമ്പഴണ പോലെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് പോണത്. എന്താണ് ഗ്രിപ്പറിൽ നടക്കും മീൻ വിട്ട് പോണുണ്ടല്ലോ.
അച്ഛാ എന്താ അമ്മ കിട്ടിയ? അച്ഛ അതല്ലേ ഹുക്കപ്പ് കൊടുക്കാൻ പറഞ്ഞില്ല, അത് കാതറ്റ് ഞാൻ കൊടുത്ത്.
ഈ ക്യാമറ ഒന്ന് പിടിച്ചേ. പുതിയ ഫ്രോഗാന്ന് പറഞ്ഞാൽ ഹുക്കപ്പ് കൊടുക്കാണ്ട് തന്നെ ഹുക്കക്കെന്നല്ല ഞാൻ എപ്പോഴും പറയണത്.
ആ
ആ ഹുക്കപ്പ് കൊടുക്കാണ്ട് തന്നെ മീനെ കിട്ടും. അപ്പൊ കുഞ്ഞിൻ്റെ ആദ്യത്തെ വരാല് ചെറിയ വരാലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആദ്യത്തെ ഒരു വരാല് കിട്ടിയിട്ടുണ്ട്. അയ്യോ എൻ്റെ കയ്യൊക്കെ ചീത്തി. ഓക്കെ, അപ്പൊ ഗേയ്സ് കുഞ്ഞിനൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ എല്ലാവരും. കുഞ്ഞിൻ്റെ, അതായത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു പയ്യനാണ്. അവൻ നമ്മുടെ അവൻ്റെ കൂട്ടുകാരനല്ലേ, അവൻ്റെ പേരെന്താണ്?
കാന്തപ്പൻ
കാന്തപ്പൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ മോർണിംഗിന് ഇവിടെ ഞാൻ കാസ്റ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നിട്ടൊരു 10 വരാല് കിട്ടി. അപ്പോൾ ഈ ഒരു ഫ്രോഗ് അല്ലായിരുന്നു നമ്മൾ അന്നേരം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചത് ഹാംസ്റ്ററിൻ്റെ എന്താടാ ഫാൽക്കൺ.
ഫാൽക്കൻ.
ഫാൽക്കണിൽ 10 വരാല് കിട്ടിയായിരുന്നു. അപ്പോൾ ആ സ്പോട്ട് ആകെ ഈ ഒരു 2 കണ്ടമാണുള്ളത്. ഇതും അതിൻ്റെ അപ്പുറത്തൊരു കണ്ടം കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടിന് വേണ്ടി കുഞ്ഞിനെ കൊണ്ടൊരു മീൻ പിടിപ്പിക്കാൻ വേണ്ടിയായിരുന്നു വന്നത്. അപ്പോൾ ആദ്യത്തെ മീൻ തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഹാപ്പിയാ?
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന് കേട്ടോ. ഓക്കെ, അതിൻ്റെ അടിയിലൊന്ന് അടിച്ചു നോക്കാം കേട്ടോ. കറക്റ്റായിട്ട് പൊങ്ങിയെന്ന് പറഞ്ഞാൽ വരാൽ തന്നെ കയറി അന്നേരം അടിച്ച് എനിക്ക്
ആരൊക്കെ? എനിക്കടിച്ചില്ല, എനിക്ക് ആ അച്ഛ പറഞ്ഞ സ്ഥലത്തന്നെ അടിച്ചത്. ഇപ്പൊ അച്ഛൻ കിട്ടത് അച്ഛക്കെ അടിച്ചാലേ അല്ലേ?
ഇതിലടിച്ച്.
കൊടു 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 കൊടു.
ആ അടിപൊളി അടിപൊളി അടിപൊളി. രണ്ടാമത്തെ വരാൽ കിട്ടിയിട്ടുണ്ട്. ആ ഇത് നമുക്ക് നേരത്തെ അപ്പുറത്തുനിന്ന് കാശ് ചെയ്തപ്പോൾ വന്ന് ഫോളോ ചെയ്തില്ലേ, ആ വരാലാന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഓക്കെ എടുക്കട്ടെ. ആ അടിപൊളി. ഇതേ പ്ലാസ്റ്റിക്.
ഇത് വലുതല്ലോ.
ആ അത് ഇച്ചിരി വലുതാണ്. എനിക്ക് വലുത്, കുഞ്ഞിന് കുഞ്ഞതും അച്ചക്ക് വലുത്. പ്ലാസ്റ്റിക്കൊക്കെ മാറ്റട്ടെ. ദേ നമ്മുടെ ലൈവ് വാരിയറിൻ്റെ ഫ്രോഗിലെ രണ്ടാമത്തെ വരാല് കാണിച്ചു കൊടുത്തേ. ഫ്രോഗിനെ കാണിച്ചു കൊടുത്തേ. നമ്മുടെ ലൈവ് വാരിയർ.
വാ കാണിച്ചെന്താ, വാ വാ വാ.
വാ, നമ്മുടെ ചോട്ടാ ഫ്രോഗിൽ. എൻ്റെ ദൈവം, അവൻ വാ തുറക്കണില്ലതേ. ഓ നല്ല അടിപൊളി ഹുക്കപ്പാണ് കേട്ടോ. ദേ ഫ്രോഗ് കണ്ടല്ലേ, കണ്ടാ ഇതാണ് വരാല്, കുഴപ്പമില്ലാത്ത സൈസ് വരാലല്ലേ?
ഉം.
ഏകദേശം ഒരു 100-300 ഗ്രാം കാണും. അപ്പോൾ നമുക്ക് ഇതിനെ ഗ്രിപ്പറിലേക്ക് ഇടാം കേട്ടോ. ഇപ്പോൾ മറ്റേ മീൻ നമ്മളൊരു ഗ്രിപ്പറിലേക്ക് വെച്ചിട്ടില്ലേ? അതേ കുഞ്ഞിനെ കിട്ടിയതിനാലും വലിയ വരാല ടച്ച് കിട്ടിയേക്കണം.
ഉം. ഉശ്ശോ. ഇത് വിട്ടോണല്ലേ ഇപ്പൊ നിനക്ക് ഡെയിലി.
ഗ്രിപ്പർ പുതിയത് വാങ്ങണം. ഇത് ഗ്രിപ്പർ പണിമുടക്കായി നമ്മുടെ ഗ്രിപ്പറേ എന്താണെന്നറിയില്ല.
ഉം.
ഗ്രിപ്പറിൽ നിന്ന് ഇപ്പം മീനെല്ലാം വിട്ട് വിട്ട് പോകുന്നുണ്ട്. ഗ്രിപ്പർ ചീത്തയെന്ന് എനിക്ക് തോന്നുന്നു. അതെ, രണ്ട് വരാല് കണ്ട, എനിക്ക് കിട്ടിയ വലുത് കുഞ്ഞിന് കിട്ടിയ ചെറുത് കേട്ടാ.
ഉം.
ആ ഇപ്പം രണ്ട് വരാലായി നമ്മുടെ പുതിയ ലൈവ് വാരിയറിന്റെ ഫ്രോഗിൽ. ഓക്കെ ഓക്കെ, എൻ്റെ മോനില്ല അത് പറ്റിയണ്ട.
എന്നോട് പറയണ്ടേ?
പിന്നെ ഞാൻ ആരോട് പറഞ്ഞു
അത് വരാൽ.
അതടിച്ച് അതുണ്ട്. ആ നമ്മുടെ ലൈവ് വാരിയറിലെ അടുത്ത വരാല് കുഞ്ഞനാണല്ലോ അത്. അടുത്തതും കുഞ്ഞൻ. എന്താ വരാലിത്, വയറ് വീർത്തിട്ട് കണ്ട തീറ്റൊക്കെ തിന്ന്. അപ്പൊ ഇങ്ങനെ ഊരി നമുക്ക് അവിടെ ഇടാം. ശരി, ഓക്കെ, വീഡിയോ അതിൻ്റെ ചെയ്യാപ്പാ.
ഉം.
അപ്പോൾ അതെ കുഞ്ഞുൻ്റെയിലേക്ക് നമുക്ക് ഇത് കൊടുക്കുവാണ്. പിടിച്ചോ. ഏ മീനെന്തേ, മീനെന്തേ നമ്മുടെ
ഉം. എന്താ?
മീനെന്തേ ഇങ്ങനെ ഇട്ടാക്കണ, ഒളിപ്പിച്ച് വെച്ചാ? ആ അതെ, രണ്ട് ഒരുത്തം കൂടെ ഉണ്ടായിരുന്നല്ലോ.
അടിപൊളിയുണ്ട്.
അപ്പോൾ മൂന്ന് മീനാണ് നമുക്ക് കിട്ടിയ കേട്ടോ ആകെ. അപ്പോൾ ഈ മൂന്ന് മീനാണ് കിട്ടിയ. കുഞ്ഞു കാസ്റ്റ് ചെയ്തിട്ട് കിട്ടിയ മീനാണ് ദേ വെള്ള കളറിൽ ദേ കിടക്കണ സാധനമാണ് കുഞ്ഞുവിന് കിട്ടിയ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. അപ്പോൾ കുഞ്ഞിൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കുഞ്ഞിന് വേണ്ടി. Okay, thank you for watching.
Bye bye.
Bye bye.
Bye bye.
മച്ചാൻ നിർത്തണം കേട്ടപ്പാ, കാരണം മൂന്ന് വരാലേ കിട്ടിയുള്ളൂ സന്ധ്യ. ഞാൻ കുഞ്ഞിനെ കൊണ്ടൊരു വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും കുഞ്ഞുവിന് ഇന്ന് ആദ്യമായിട്ടൊരു വരാൽ കിട്ടുന്ന നല്ലൊരു സന്തോഷമുണ്ട്. അതാണ് ആള് മീനടിച്ചപ്പോൾ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടിയത് അല്ലേ? അടിപൊളിയായില്ലേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു വരാലടിച്ചിട്ട്?
കൊള്ളാം.
സൂപ്പർ അല്ലായിരുന്നാ? ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഇനി നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. Okay, thank you for watching.
Bye bye.
Bye bye.